നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിപ്പോൾ രാവിലെ 8:30 മണി ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഓയിലിനെ പറ്റി രണ്ട് കാര്യങ്ങൾ, നിങ്ങൾ ചോദിച്ച രണ്ട് കാര്യങ്ങൾക്ക് ആൻസറുമായിട്ടാണ് ഞാനിപ്പോൾ രാവിലെ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒന്നോ രണ്ടോ ആൾക്കാർ ചോദിച്ചാൽ ഞാനത് എങ്ങനെയെങ്കിലുമൊക്കെ വാട്സപ്പിൽ റിപ്ലൈ കൊടുക്കത്തേ ഉള്ളൂ. ഒരുപാട് പേരുടെ ക്വസ്റ്റ്യൻസിന് ആൻസറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രണ്ട് ക്വസ്റ്റ്യൻസിന് ആൻസറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പലര് ചോദിച്ചു, ഒരു ക്വസ്റ്റ്യൻ ഒരാൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. യൂസ്ഫുൾ വീഡിയോയും യൂസ്ഫുൾ ടിപ്സുമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനും കൂടെ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമുക്ക് ഇതിനകത്ത് ഞാൻ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് കണ്ടു കേട്ടോ. അവരുടെ പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല. പിന്നെ ഇത് നമ്മുടെ ഓയിൽ തേച്ചിട്ട് കളറൊന്നും വെച്ചിട്ടൊന്നുമില്ല, റിങ്കിൾസൊക്കെ മാറിയിട്ടുണ്ട്, അതായത് ചുളിവൊക്കെ മാറിയിട്ടുണ്ട്. മസാജ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം റിങ്കിൾസ് മാറിയത്. പിന്നെ എന്താ ഇത് എണ്ണ തേച്ചിട്ട് യാതൊരു കളറിനും വ്യത്യാസം ഉണ്ടായില്ല എന്ന് ഒരു ഇത് കണ്ടു. ഞാൻ അതിന് റിപ്ലൈ അപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വിഷമിച്ച് തേക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ എനിക്ക് അതിനകത്തൊന്നും പറയാനില്ല. കാരണം ഇത്രയും ജനങ്ങൾ കൊണ്ടുപോയിട്ട് നമ്മുടെ ഓയില് കൊണ്ടുപോയിട്ട് ആരും ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. എൻ്റെ മുഖത്തും ഈ പറഞ്ഞ പോലെ നമ്മൾ ഓയില് എന്നും ഞാൻ പറഞ്ഞല്ലോ, ഇതിന് മുന്നേ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി ഞാൻ ആഴ്ചയിൽ ഒന്നേ തേക്കുള്ളായിരുന്നു. ഇപ്പം നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ എപ്പോഴും വാങ്ങിച്ചു നിങ്ങളാണ് പാലുണ്ണി പോകുന്നു പറഞ്ഞ്, കരിമങ്കല്യം മാറുമെന്ന് പറഞ്ഞു, ഷുഗർ വന്ന് ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിച്ചിലും കറുപ്പുമായിട്ട് കാലിരുന്നവരുടെ കാല് സഹിതം എന്നെ കാണിച്ചിട്ടുണ്ട്, മാറിയെന്ന് പറയിട്ടുണ്ട്. കഴുത്തേലെ കറുപ്പ് മാറിയെന്ന് പറഞ്ഞിട്ടുണ്ട്, കണ്ണിനടിയിലെ കറുപ്പ് മാറിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരാൾക്ക് മാത്രം എന്തുകൊണ്ടാണ് കളറിന് ഒരു വ്യത്യാസവും വരാതിരുന്നത്? അപ്പോൾ നിങ്ങൾ എൻ്റെ ഓയിൽ ഇനി വാങ്ങിക്കുവേ വേണ്ട, വാങ്ങിക്കുവേ വേണ്ടെന്നല്ല, ഇനി നിങ്ങളത് അപ്ലൈ ചെയ്യണ്ട. അത് തീരുന്നിടം വരെ വേണമെങ്കിൽ ഇതാക്കിക്കോ. അല്ലാതെ പിന്നെ എന്താ അതിനെപ്പറ്റി പറഞ്ഞ അല്ല നിങ്ങളുടെ മുഖം എന്തെങ്കിലും ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതായിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് normal skin, oily skin, combination skin, ഇതൊന്നുമല്ലാത്ത എന്തെങ്കിലും സ്കിന്നായിരിക്കും നിങ്ങളുടെ. നിങ്ങൾക്ക് ഒരു ചേഞ്ചും അറിയാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വാട്സപ്പിൽ വന്ന് പറയാതെ നിങ്ങൾ ആ യൂട്യൂബിൻ്റെ താഴെ കൊണ്ട കമൻ്റ് ഇടണമെങ്കിൽ നിങ്ങൾക്ക് അത് നല്ല യൂസ്ഫുള്ളായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തോ ഒരു ഇത് തോന്നിയത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ വന്ന് കമൻ്റ് ഇട്ടിരിക്കുന്നത്. ആർക്കെങ്കിലും ഈ എൻ്റെ ഓയിൽ തേച്ചിട്ട് കളറ് എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ പിന്നെ ജന്മനാ കറുത്ത് ഭയങ്കര കറുപ്പായിട്ടുള്ളവരെ വെളുപ്പിക്കാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഉണ്ടോ? ആരുടെടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ ഇങ്ങനെ നിങ്ങൾ വാട്സപ്പിൽ വന്ന് ഓരോ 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 ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി ഇത്രയും നല്ല ഇൻഗ്രീഡിയൻസും തേങ്ങ വെന്ത വെളിച്ചെണ്ണ ആക്കി അതൊക്കെ ഞാനല്ലിപ്പോൾ അത് വേറൊരാൾ നമുക്ക് തയ്യാറാക്കി കൊണ്ട് തരുക. എന്തോരം പാടുപെട്ട്, എന്തോരം ക്യാഷ് മുടക്കി, എന്തോരം നല്ല ആയുർവേദിക് പ്രോഡക്ട്സ് ഇതിൻ്റെ കൂടെ ചേർത്ത് നല്ല നല്ല ഇതായിട്ട് നമുക്ക് നിങ്ങളുടെ അടുത്ത് തന്നു കഴിയുമ്പോൾ ഒരാളൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ പറയുന്നാൽ പോലും നമുക്കത് ഒരു വല്ല ഇതാകും. നിങ്ങളത് തേക്കുകയും വേണ്ട, വാങ്ങിക്കുകയും വേണ്ട. അപ്പം പ്രശ്നം തീർന്നല്ലോ. നിങ്ങൾക്ക് മാത്രമായി ഈ കളർ വരാത്തതെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ആര് വിശ്വസിക്കും? ആരും വിശ്വസിക്കത്തില്ല. നമ്മുടെ ഓയിൽ കൊണ്ടുപോകുന്ന ഒരുപാട് ജനങ്ങളുണ്ട് എൻ്റെ അടുത്ത് മാത്രം ഓയിൽ തേച്ചിട്ട് അതിനെപ്പറ്റി പറയുന്നത്. അവർക്കൊന്നും സൗകര്യമില്ലായിരിക്കും യൂട്യൂബിൽ വന്ന് ഇപ്പം ഓയിലിൻ്റെ ഞാൻ പറയുന്ന ഓയിലിനെ പറ്റി പറയുന്ന കാര്യങ്ങളുടെ അടി വന്ന് കമൻ്റ് ഇടാൻ അവർക്കൊന്നും ചിലപ്പോൾ സൗകര്യപ്പെട്ടെന്ന് വരില്ല. അവർക്ക് ഞാനാണ് കൊടുക്കുന്നത്, ഞാനാണ് ഓയിൽ തയ്യാറാക്കുന്നത്. അപ്പം അവർക്കൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറയാനേ സൗകര്യം കാണത്തുള്ളൂ. നിങ്ങൾ നെഗറ്റീവ് കമൻറ്റുമായിട്ട് എൻ്റെ അടുത്ത് വരാതെ എല്ലാവരും വാട്സപ്പിലാ വന്ന് പറയുന്നത് ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഓയിലിന് താഴെ വന്നു വെച്ചാൽ എനിക്കൊരു വ്യത്യാസവും വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ അവിടെ അതിൻ്റെ ആ ഇത് മനസ്സിലാകും ഇല്ലേ? അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങളുടെ മുന്നിൽ എൻ്റെ ഓയിൽ തേച്ച് കാണിച്ചാണ് എനിക്ക് നല്ല എന്ന് വെച്ചാൽ നമ്മളിപ്പം ഓരോ പായ്ക്കുകളും ഓരോ മസാജിങ് എന്താ അതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും നമ്മുടെ ഓയിൽ തേച്ചിട്ട് മാത്രമാണ് നല്ല ഗ്ലോ. എനിക്കല്ല, ഒരുപാട് പേർക്ക് നമ്മുടെ എൻ്റെ ഈ ഇവിടെയൊക്കെ ചെറിയ ഒരു ഇങ്ങനെ ഒരു കറുപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മുൻപ്. അപ്പം ഞാൻ ആഴ്ചയിൽ ഒന്നേ തേക്കുള്ളായിരുന്നു. നിങ്ങളുടെ അടുത്ത് ഞാൻ എല്ലാ ഡീറ്റെയിൽസും ഒന്നും മറച്ചു വയ്ക്കാതെ പറയുന്ന ആളാണ്. ഇപ്പോൾ ഞാൻ എന്നും തേക്കുന്നുണ്ട്, എന്നും തേക്കും. കാരണം നിങ്ങൾ ഓരോ ഫോട്ടോ ഇട്ട് തരുമ്പോഴും ശുഭചേച്ചി ഇതുപോലെ ഒരാഴ്ച തേച്ചപ്പം വന്ന മാറ്റം കണ്ടോ, ഫോട്ടോ ഈ ഓയില് കൈ കിട്ടുമ്പോൾ മുഖത്തിൻ്റെയും കഴുത്തിൻ്റെയും ഒക്കെ ഫോട്ടോ എടുത്തിട്ട് ഒരാഴ്ച അല്ലെ ഒരു മാസം കഴിഞ്ഞ് എന്നെ കാണിക്കുന്നവരുണ്ട്. നിങ്ങൾക്കറിയാലോ എൻ്റെ വാട്സപ്പിൽ. പിന്നെ കാലിൻ്റെ എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. കുറേ ആൾക്കാർ ഇട്ടിട്ടുണ്ട് കാലേ ഷുഗർ വന്ന് കറുപ്പ് വന്ന് ചൊറിച്ചിലുണ്ടായിരുന്നു, അവിടെ മുഴുവൻ കറുത്ത് കാല് മുഴുവൻ കാലിൻ്റെ പാദമൊക്കെ നന്നായിട്ട് കറുത്തിരുന്നവരുടെ നമ്മുടെ ഓയിൽ തേച്ച് മസാജ് ചെയ്തിട്ട് ആ കാല് സഹിതം എനിക്ക് ശുഭേ thank you thank you 100 നന്ദി എനിക്ക് പറഞ്ഞിട്ട് നിങ്ങളുടെ മാത്രം എങ്ങനെയാ മുഖം ഒരു ഇതും ഇല്ലാതെ വന്നത്? അതാ എനിക്കറിയേണ്ടത്. എനിക്ക് ഭയങ്കര ഒരു ഇതായിപ്പോയി. അതുകൊണ്ട് അതിൻ്റെ താഴെ വന്ന് ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ വിഷമിച്ച് തേക്കണ്ട എന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം ഇത്രയും ജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ എനിക്കറിയാം.
പിന്നെ അതവിടെ പൊക്കോട്ടെ, അത് തീർന്നവിടെ. പിന്നെ രണ്ടാമത് നിങ്ങൾ എല്ലാവരും ചോദിക്കുന്ന, ജെൻസൊക്കെ വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്, ജെൻസിനൊക്കെ ഈ ഓയിൽ തേക്കാവോന്ന്. തേക്കുന്നതിന് എന്താ കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. ജെൻസിന് ഇപ്പം നിങ്ങൾ മീശയും താടിയിലൊക്കെ മുട്ടിയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഈ ഓയിലും കൊണ്ടെന്നായിരിക്കും ചോദിക്കുന്നതിൻ്റെ അർത്ഥം. അല്ലാതെ നമ്മുടെ സ്കിന്നെല്ലാം ഒരേപോലെയല്ലേ, പിന്നെ എന്തിനാണ് ആ ഒരു ക്വസ്റ്റ്യൻ? ഒരു കുഴപ്പവും ഇല്ല, ജെൻസിന് തേക്കുന്നതിന് ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. പിന്നെ ഞാനിപ്പം എന്തായാലും നമ്മുടെ ഓയിൽ, പിന്നെ ചിലർ പറയുന്നുണ്ട്, എന്നോട് ഈയിടെ ഒരു ചേട്ടൻ വിളിച്ച് ചോദിച്ചു കേട്ടോ, ഇത് നമ്മളിങ്ങനെ എടുത്ത് ഒരു പകുതി മുക്കാലോളം ആയപ്പം ഒരു കനച്ച മണം വരുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഓയിലിന് ഒരു സത്യം പറഞ്ഞാൽ നല്ലൊരു മണമാണ്. പിന്നെ കനച്ച മണമെന്ന് പറയുമ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമ്മളിങ്ങനെ കൈ കൊണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചിലരെടുക്കത്തില്ലേ എണ്ണ, ഇങ്ങനെ അടച്ച് പിടിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ചെടുക്കുമ്പോൾ നമ്മുടെ കൈ ഇതിനകത്ത് ഓയിലിനകത്ത് മുട്ടുന്നുണ്ട്. അപ്പോൾ എണ്ണ കനയ്ക്കാം. പിന്നെ അതാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ. പിന്നെ നമ്മൾ വിരലൊക്കെ ഇങ്ങനെ മുട്ടു, ഇത് ഒന്നും ഞാനിങ്ങനെ തയ്യാറാക്കിയിട്ട് അത് അപ്പോൾ തന്നെ നമ്മൾ വലിയൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ട് ആറിക്കഴിയുമ്പോൾ കൈ തൊടുവേ ചെയ്യാതെയാണ് ഞാനത് കുപ്പികളിലേക്ക് ആക്കിയിട്ട് നമ്മുടെ കൈയുടെ ഇത് മുട്ടുവേ ചെയ്യില്ല ഓയിൽ. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് എക്സ്പയറി ഡേറ്റ് എന്നുവരെ ഇത് വെച്ചേക്കാമെന്ന്. നമുക്ക് ആയുർവേദിക് പ്രോഡക്ട്സും നല്ല ഓയിലുമാണ് ഇതിൻ്റെ കണ്ടൻറ്റ്. അതുകൊണ്ട് നമുക്കൊരു 6 മാസം 1 വർഷം വെച്ചേക്കുന്നതിന് യാതൊരു പ്രശ്നവും ഇല്ല. പക്ഷെ ഒരു വർഷമൊന്നും വെച്ച് ഞാൻ നോക്കിയിട്ടില്ല, കാരണം ഞാനിങ്ങനെ ഉണ്ടാക്കുന്നു, നിങ്ങൾ വാങ്ങിക്കുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇരുന്നുള്ള അറിവില്ല സത്യം പറഞ്ഞാൽ. ഉള്ള കാര്യം തുറന്ന് ഉള്ള പോലെ പറയുക. അങ്ങനെ നമ്മൾ ഒരു വർഷം 6 മാസമൊന്നും വെച്ചുകൊണ്ടിരുന്നിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് തരുന്നതിൻ്റെ തന്നെ ഒരു കുപ്പി ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ഞാനിങ്ങനെ മാറ്റി വെക്കുക ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ല നിങ്ങളുടെ അടുത്ത് അടി വരുന്നതെല്ലാം കൂടെ ഞാനിങ്ങനെ ഒരു തുണി വെച്ചിട്ട് ഞാനിങ്ങനെ അരിപ്പ വെച്ചിട്ട് അരിപ്പ പോലെ വന്ന് അതിലോട്ട് ഊറി വന്നിട്ട് അതാ എടുത്ത് യൂസ് ചെയ്യുന്നത്. പക്ഷെ അതെൻ്റെ തീർന്നു, ഞാൻ കയ്യിലൊക്കെ തേക്കും, അത് തീർന്നു. അതുകൊണ്ടാണ് ഈ കുപ്പിയിലെ തന്നെ കാണിക്കുന്നത്. നിങ്ങൾക്ക് വെളുപ്പ് വന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തേയില്ല. കാരണം അതുപോലെ കളറിന് എനിക്ക് തന്നെ എൻ്റെ സ്കിന്നിൽ വന്നേക്കുന്ന ആ ഇതെനിക്ക് മനസ്സിലാകും. ഒരു 1 2 3 ഷെയ്ഡ് എനിക്ക് കളർ വർദ്ധിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ മുഖം നല്ല വലിയ കളറും വലിയ വെളുപ്പൊന്നും അല്ലായിരുന്നു. ഈ ഓയിൽ തേച്ചിട്ട് തന്നെയാണ് എനിക്കൊരു ഇത്രയും മാറ്റം വന്നത്. ഇപ്പം എന്നെ ആര് കണ്ടാലും ചോദിക്കും, ശുഭ ഏത് ക്രീമാണ്, ഏത് പാർലറിൽ നിന്ന് ഏത് എടുത്ത് പാക്കിട്ടിട്ടാണ് ഇങ്ങനെ ഒരു മുഖത്ത് നല്ല മാറ്റം ഉണ്ടല്ലോ എന്ന് എല്ലാവരും പറയുന്നുണ്ട്. നിങ്ങൾക്ക് മാത്രം എന്താണ് ഒരു കളറിനും ചേഞ്ച് വരാനെന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. അതും വാട്സപ്പിലാണ് എല്ലാവരും വന്ന് പറയുന്നത്. നിങ്ങൾ യൂട്യൂബിൻ്റെ അടിയിൽ വന്ന് ഇങ്ങനെ ഇട്ടിരിക്കുന്നതും എന്തുദ്ദേശിച്ചുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താണേലും എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച് ഉപയോഗിച്ചിട്ട് യൂസ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യുക. കയ്യിലിരിപ്പുണ്ട് അതുകൂടെ തേച്ച് തീർത്തിട്ട് പിന്നെ സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ പേര് എനിക്ക് ഓർക്കുന്നില്ല എന്താന്ന്. കളറൊന്നും വരുന്നില്ല, ചേഞ്ച് ഒന്നുമില്ല, പിന്നെ തേച്ചിട്ട് കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ ഇത് പറഞ്ഞത് സത്യമാണെങ്കിൽ അതുപോലെ എന്തെങ്കിലും കെമിക്കലാണെങ്കിൽ വൈറ്റനിങ് ക്രീമുകൾ, അതായത് നിരന്തരമായിട്ട് വൈറ്റനിങ് ക്രീമുകൾ യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ എന്താ പറയുക സെല്ലെല്ലാം നശിച്ച് അങ്ങനെ ഒരു രീതിയിൽ ഇരിക്കുന്ന സ്കിന്നായിരിക്കാം അത്. ക്രീമുകൾ ഇങ്ങനെ തേച്ച് തേച്ച് നിരന്തരം തേച്ച് അങ്ങനെ ആ ഒരു ഇത് പോയിട്ടുള്ളതാണെങ്കിൽ നമ്മുടെ ഓയിൽ തേച്ചിട്ട് പ്രയോജനം കാണത്തില്ലായിരിക്കാം. എനിക്കറിയില്ല, ഞാൻ പറയുക. അല്ലാതെ ഒരു ഇതിലും നമ്മുടെ ഓയിൽ തേച്ചിട്ട് കളർ വരാതിരിക്കില്ല. നമ്മളെ ഓയിൽ തേച്ചിട്ട് നല്ല കളറും നല്ല ഗ്ലോ ആകും മുഖം. ഞാനും എൻ്റെ എല്ലാവരും, എൻ്റെ ഹസ്ബൻഡിൻ്റെ മുഖം ഞാനിപ്പോൾ കാണിക്കാം. ഇതുപോലെ സ്കൂട്ടറിലൊക്കെ എപ്പോഴും പോയി കയ്യെ നല്ല ടാൻ അടിച്ച്, കയ്യേലും ടാൻ അടിക്കും, നെറ്റിയേലും ഇവിടെയൊക്കെ ശരിക്കും ടാൻ ഉണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്ന ഓരോ പായ്ക്കുകളൊക്കെ ഇവിടെ ഇരിക്കുന്ന സമയം മിക്കവാറും സമ്മതിക്കത്തില്ല, എങ്കിലും ഞാനിങ്ങനെ ചില സമയങ്ങളിൽ നിങ്ങളുടെ മുന്നിലൊക്കെ വന്ന് കാണിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ ഇട്ട് കൊടുക്കും. അത് കുറച്ച് ദിവസം കഴിയുമ്പം നമ്മുടെ നാച്ചുറലായിട്ടുള്ള നമ്മുടെ അടുക്കളയിൽ തന്നെ ഉള്ള പ്രോഡക്റ്റ്സ് ഒക്കെ വെച്ച് നമ്മൾ ചെയ്താൽ നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കണം. അതായത് നമ്മൾ പാർലറിൽ പോയി ഇപ്പോൾ ഒരു ഫേഷ്യൽ ചെയ്തു, പാർലറിൽ പോയി ഒരു ഫേഷ്യൽ ചെയ്താൽ അത് നല്ല നല്ല ഗോൾഡ്, ഡയമണ്ട്, പേള് അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് ഒരു 15 ദിവസം വരെ ഇങ്ങനെ കളറ് വന്നുകൊണ്ടിരുന്നിട്ട് പിന്നെ നമ്മൾ വെയിൽ കൊള്ളുന്നതും നമ്മുടെ മുഖത്ത് വെയിലടിച്ച് ടാൻ അടിക്കാതെയൊക്കെ നമ്മൾ അതുപോലെ സൂക്ഷിച്ചാലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് കുറച്ച് ദിവസത്തേന് ഇങ്ങനെ ഒരു കളർ ചേഞ്ച് അറിയാൻ പറ്റും. കുറച്ച് ദിവസം കഴിയുമ്പം സാധാ ആകും. പക്ഷേ നമ്മുടെ ഓയിൽ നിരന്തരം ഒരു രണ്ടോ മൂന്നോ തുള്ളി എടുത്താൽ മതി. ഇപ്പം ഞാൻ ഇത്ര എടുത്ത് നിങ്ങളെ അങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. രണ്ടോ മൂന്നോ തുള്ളി എടുത്ത് നിങ്ങളെ ഇങ്ങനെയൊന്ന് നല്ലപോലെ കഴുത്തേൽ എന്തോരം ആൾക്കാർ PCOD ഉള്ളവരും അല്ലാത്തവരും കഴുത്തിൻ്റെ ഈ രണ്ട് സൈഡിലും നല്ല കറുത്ത പാടായിരുന്നെന്നും പറഞ്ഞുകൊണ്ട് എത്ര പേരെന്നെ വാട്സപ്പിൽ ഇങ്ങനെ ഫോട്ടോ ഇട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് മാത്രം ഇത് ഏറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല, ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല ആ ഒരു കാര്യം എനിക്ക് എഴുതിയേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിന് തേക്കണ്ടെന്ന് പറഞ്ഞത്.
പിന്നെ gents തേച്ചാൽ കൊള്ളാവോ എന്ന്, gents ഇത് തേക്കാവോ എന്ന് എനിക്ക് എപ്പോഴും വാട്സപ്പിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ചിലരെന്നെ എപ്പോഴും വിളിക്കാറുമുണ്ട് ഈ ഒരു കാര്യം ചോദിച്ച്. അപ്പം ഞാൻ ഇന്ന് വരെയും പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നല്ലേ വീഡിയോയിൽ. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചിരുന്നത് നമ്മുടെ എല്ലാവരുടെയും സ്കിൻ ടോൺ, എല്ലാവരുടെയും ആണാണേലും പെണ്ണാണെങ്കിലും നമ്മുടെ സ്കിന്നിൻ്റെ ഒരേപോലെ. പിന്നെ മീശയും താടിയൊക്കെ ആയിരിക്കും നിങ്ങൾ ഉദ്ദേശിച്ചത്. നമ്മുടെ കസ്തൂരി മഞ്ഞൾ കുറച്ചുണ്ട് ഇതിനകത്ത്, എങ്കിലും നമ്മുടെ ഓയിലും ബാക്കി ഇൻഗ്രീഡിയൻസും എല്ലാമായിട്ട് മിക്സ് ആകുമ്പോൾ നമ്മൾ പിന്നെ ഈ ഓയിൽ തയ്യാറാക്കി എടുക്കുന്നത് പെട്ടെന്ന് അങ്ങോട്ട് തിളപ്പിച്ച് പെട്ടെന്ന് ഭയങ്കര തീയിൽ തിളപ്പിച്ച് അങ്ങനെ എടുക്കുമല്ല, കുറേ മണിക്കൂർ കൊണ്ടാണ് ഇളക്കി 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 ചെറു തീയിലിട്ട്, ഗ്യാസേ വെക്കാനും പറ്റത്തില്ല, അതിന് പ്രത്യേകം അടുപ്പിൽ ചെറിയ തീയിൽ ഇളക്കി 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 6-ഓ 7-ഓ മണിക്കൂറും കൊണ്ടാണ് ഞാൻ ഈ ഓയിൽ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ കസ്തൂരി മഞ്ഞളെന്ന് പറയുന്നത് നമ്മുടെ ബാക്കി സാധനങ്ങളിലോട്ടൊക്കെ ഇതായിട്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. അതായത് സ്കിന്നിന് കളറിന് നല്ലതാണല്ലോ എന്നോർത്താണ് ഞാൻ കസ്തൂരി മഞ്ഞൾ ഇടുന്നത്. പക്ഷേ ജെൻസിന് അതിന് ഒരു കുഴപ്പമേ ഇല്ല കേട്ടോ. അങ്ങനെ തേക്കുന്നതും കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അറിയാതെ ഇച്ചിരി മീശയിലെങ്ങാനും മുട്ടിയതും കൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. നിങ്ങളുടെ സ്കിന്നെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. പിന്നെ ജെൻസിനൊക്കെ കൂടുതലും നേരിടുന്ന ഒരു പ്രശ്നം കൈയല്ലേ, കയ്യിലിങ്ങനെ എല്ലാവരും ബൈക്കിലും സ്കൂട്ടറിലും യാത്ര ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ കൈയുടെ ആ ഒരു പ്രശ്നം നിങ്ങളൊന്ന് തേച്ച് നോക്കിക്കേ. ഇതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൈ നിറച്ചും ഇങ്ങനെ കരിവാളിപ്പായിരുന്നു. അപ്പം കുറേ പ്രാവശ്യം ഇതുപോലെ ഓയിൽ ആദ്യം ഒരു പ്രാവശ്യം തേച്ച് 1-2 പ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ ആദ്യം തേച്ചപ്പം തന്നെ നന്നായിട്ട് വ്യത്യാസം വന്നു. ആ കൈയുടെ വ്യത്യാസം എപ്പോഴും എൻ്റെ അടുത്ത് പറയും. ഞാൻ വിളിക്കാം കേട്ടോ. ഞാൻ എന്നിട്ട് ജെൻസ് തന്നെ സംസാരിക്കുമ്പോഴത്തേനും നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ ആരും കളറ് വെക്കുന്നില്ല എന്ന് ആരും പറയുന്നില്ല. പക്ഷെ അവർക്ക് റിങ്കിൾസ് മാറി, ചുളിവുകൾ മാറി എന്ന് പറയുന്നുണ്ട്. അതും അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, മസാജ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. നമ്മുടെ ഓയിലിലെ മഞ്ചിഷ്ട എന്ന് പറഞ്ഞ ഒരു സാധനം നമ്മൾ നന്നായിട്ട് ചേർക്കുന്നുണ്ട് ചുളിവുകൾ മാറാൻ. ഞാൻ പറയാമായിരുന്നല്ലോ എൻ്റെ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു 2-3 വര പോലെ ചുളിവുകളുണ്ടായിരുന്നു. ഇപ്പം അത് ചില സമയങ്ങളിൽ കാണാനേ ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കിടന്ന് ഉറങ്ങത്തില്ലേ, ഇവിടെ ഇങ്ങനെ പൊക്കി നമ്മളിങ്ങനെ അങ്ങനെ ആ ഒരു ടൈമിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കാണാം. അത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ഒരു മസാജ് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഓയിലിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ തന്നെ അത് മാറും കേട്ടോ. നന്നായിട്ട് എൻ്റെ മാറിയിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ശുഭ ഇവിടെ ഇങ്ങനെ ചുളിവ്, അതിനെന്താ ചെയ്യണമെന്നറിയോ? അതിനുള്ള മസാജ് എന്ന് പറഞ്ഞാൽ 2-ഓ 3-ഓ തുള്ളി എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതാ ഇവിടെ ഇവിടെ ഇത് ഇങ്ങനെ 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 മസാജ് കൊടുത്താൽ മതിയേ. ഇങ്ങനെയുള്ള മസാജ് ഇവിടെ കൊണ്ട് നിർത്തി ഇട്ടിട്ടുള്ള മസാജ്. പിന്നെ ഇവിടെ ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചിരിക്കുന്നവരുടെയൊക്കെ ഒരു പ്രശ്നം. അതിന് ഇതാ ഇങ്ങനത്തെ മസാജ് ഞാൻ എപ്പോഴും കാണിക്കുന്നതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അറിയാൻ പാടില്ലാത്ത പുതിയ പുതിയ കസ്റ്റമറാണ് ഇങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ ചോദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് കാണിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനത്തെ ഈ മസാജ് കൊടുക്കാം കേട്ടോ. അതാ ഇവിടെ ഇങ്ങനെ, ഇവിടെ ഇങ്ങനെ, ഇങ്ങനെ നമ്മുടെ ഇവിടെ ഇങ്ങനെ സാഗിങ് വരാതിരിക്കാനായിട്ട് എപ്പോഴും മേൽപോട്ട് മസാജ് ചെയ്യുക. പിന്നെ കഴുത്തേലെ മസാജ്, കഴുത്തും നമ്മുടെ കഴുത്ത് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു കറുത്ത പാടുകളും നിങ്ങൾ ആരും മുഖത്തെന്ത് ചെയ്താലും കഴുത്തേലും കൂടെ ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് അല്ലേ. ഇപ്പം ഈ രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ വിളിക്കാം. ഇത് കണ്ടോ, ഞാനിപ്പം ഈ മുഖത്ത് മിക്കവാറും ഇവിടെ ഇരിക്കുന്ന സമയങ്ങളിൽ എടുത്ത് ഇങ്ങനെ തേക്കുന്ന കാണാം കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഓയില് നോക്ക്, ഇത് നെറ്റിയുടെ ഇവിടെ കണ്ടോ, നെറ്റിയുടെ ഇവിടവും ഇവിടെ ഒക്കെ നല്ല ടാനുള്ളതായിരുന്നു. ഇപ്പം നെറ്റിയിലും ഒക്കെ എന്നും തന്നെയാണ് തേക്കുന്നത്. ഇന്നിപ്പം ഞാൻ ഇത് കണ്ടോ, നമ്മളിങ്ങനെ തേക്കുമ്പോൾ നമുക്ക് ഇവിടെ മീശ ഇത് കണ്ടോ, മുട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ദേ ഇത് കണ്ടോ ഈ ഒരു സൈഡ്, പിന്നെ ദേ നെറ്റിയിലാണ് കൂടുതലും ടാൻ അടിക്കുന്നത്. ഇപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് നിങ്ങൾ നല്ലപോലെ തേച്ച് മസാജ് ചെയ്യണം കേട്ടോ. മീശയിലും താടിയിലും ഒന്നും മുട്ടിയാൽ യാതൊരു പ്രശ്നവുമില്ല. അതിന് ഉദാഹരണമായിരിക്കുന്നത് എപ്പോഴും മിക്കവാറും ഇവിടെ ഇരിക്കുമ്പോഴെല്ലാം ഓയിൽ തേക്കാനുണ്ട്. മുന്നിലത്തെ മുഖത്ത് ഇവിടെ കുറേ ടാൻ ഉണ്ടായിരുന്നു, നെറ്റിയെ നല്ല ടാൻ ഉണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം മാറി. പിന്നെ കൈയുടെ കാര്യം പറ.
കയ്യേല കേട്ടോ. സ്കൂട്ടറിലൊക്കെ പോകുമ്പോൾ നമുക്ക് കൈ ഇങ്ങനെ കറുപ്പ് പോലെ ഇങ്ങനെ ഒരു പാട പോലെ ഇങ്ങനെ കറുപ്പ് പിടിച്ചിരിക്കും. അത് എൻ്റെ കൈ മുഴുവൻ ഉണ്ടായിരുന്നു. ഇപ്പം കണ്ടോ, അതൊക്കെ ഒരുവിധം മാറി കണ്ടോ. ഇതുപോലെ കയ്യാലൊക്കെ ചിലവരൊക്കെ നമ്മൾ ഇതുപോലെ ഒരു ഇതൊക്കെ ഇട്ടൊക്കെ പോണതാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കണ്ടോ. കയ്യാലെല്ലാം ആ കറുപ്പെല്ലാം
ഈ കയ്യേലെ കേട്ടോ ഭയങ്കര ഇതായിരുന്നു, കാരണം നന്നായിട്ട് കറുപ്പുണ്ടായിരുന്നു കയ്യേലെ.
നല്ല കറുപ്പായിരുന്നു.
മിക്കവാറും സ്കൂട്ടറിലല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര വെയിലാണെങ്കിലും അതൊന്നും നോക്കത്തൊന്നുമില്ല. അപ്പം ഈ കയ്യേലെ നല്ല മാറ്റം വന്നു. അപ്പം ജെൻസിന്റെ ഏറ്റവും ഒരു പ്രധാന ഇതല്ലേ ഈ സ്കൂട്ടറിലും ബൈക്കിലും ഒക്കെ ഇങ്ങനെ പോയിട്ട് കയ്യേൽ ഇങ്ങനെ കറുപ്പ് വരുന്നത്, അത് നല്ല മാറ്റം വന്നു ഈ കയ്യുടെ. അതുപോലെ ഈ സൈഡ് ഇവിടെ ഇല്ലേ, ഇവിടെ അല്ലേ നല്ല ഇതായിരുന്നു, കറുത്തായിരുന്നു അവിടെ ഒത്തിരി മാറ്റം വന്നു. അപ്പൊ ജെൻസിനും ധൈര്യമായിട്ട് ജെൻസിനും തേക്കാം. ജെൻസിന് തേക്കാവോ തേക്കാവോ എന്ന് ചോദിക്കുന്നവർക്ക് ധൈര്യമായിട്ട് നിങ്ങൾ തേച്ചോ കേട്ടോ, യാതൊരു കുഴപ്പമില്ല. ഞാൻ ഗ്യാരണ്ടി, ഞങ്ങൾ രണ്ടുപേരും ഗ്യാരണ്ടി. നിങ്ങൾ ധൈര്യമായിട്ട് തേച്ചോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പം ഇങ്ങനെ ചില ക്വസ്റ്റ്യൻസ് കേൾക്കുമ്പോൾ നമ്മൾ വീഡിയോ ഇടാനായിട്ട് അങ്ങ് ഒരു ഇതാകും കേട്ടോ. അങ്ങനെയാണ് ഇപ്പൊ വീഡിയോ ഇട്ടത്. അപ്പം ഞാൻ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ബൈ.